അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസിൽ ഇന്ന് പാരഡി പാട്ടും അതേപോലെ തന്നെ കഥാപ്രസംഗമൊക്കെയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്കും ഒരു പാരഡി പാട്ട് ഉണ്ടാക്കണം എന്നുള്ളത്. അക്ബറാണല്ലോ നമുക്ക് ഈ പാരഡി പാട്ട് ഉണ്ടാക്കാനുള്ള ബിഗ് ബോസിലെ പ്രചോദനം. അപ്പൊ അക്ബറിനെ കുറിച്ച് തന്നെ ആവട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ എന്തായാലും ഞാൻ ഇപ്പൊ ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട് കാണാതെ അറിയൊന്നുമില്ല. നോക്കിയിട്ട് ഞാൻ വെറുതെ ഒന്ന് പറയാം, എനിക്ക് പാടാനൊന്നും അറിഞ്ഞുകൂടാ, അതുകൊണ്ട് തന്നെ. ഓക്കെ, ഓഗസ്റ്റ് 3-ന് ബിഗ് ബോസിൽ വന്നു അപ്പാനിയെ കൂടെ കൂട്ടിയവൻ അക്ബർ ഖാൻ. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ടീമുണ്ടാക്കി കൂട്ടുകാരെ കൂടെ കൂട്ടി മൂടുതായി ടീമുണ്ടാക്കിയവൻ. ഓഹോ, രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ് ഏറൽ കയറിയവൻ. ഓഹോ, ബി ബാഗിലിരുന്ന് വേറിറങ്ങി കണ്ടന്റ് ഉണ്ടാക്കാൻ മറന്നവൻ അക്ബർ ഖാൻ. എല്ലാ സന്തോഷ ദിവസങ്ങളിലും മറ്റുള്ളവരുടെ കുറ്റം വെച്ച് ബിഗ് ബോസ് വീടിനെ നെഗറ്റീവാക്കാൻ ചീഞ്ഞ പേരടി പാട്ടുമായി വരുന്നവൻ അക്ബർ ഖാൻ. ഇത്രയേ ഉള്ളൂ. ഇത് ഫണ്ണായിട്ട് മാത്രം എടുക്കുക കേട്ടോ, ചുമ്മാ ഉണ്ടാക്കിയതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you.